1950-ല് ഞങ്ങൾ കോൺഗ്രസിലെ എ വിഭാഗം എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിട്ട് ഐക്യത്തിലായിരുന്നു. അന്ന് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ നിന്ന് മത്സരിക്കുകയാണ്. ആ കാലഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ മിക്ക നേതാക്കന്മാരുമായി ഞാൻ സൗഹൃദം ബന്ധപ്പെടുന്നതും സൗഹൃദം പങ്കുവയ്ക്കുന്നതും. വി എസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. വളരെ ലളിതമായ ജീവിതം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി ചെറുപ്പം മുതൽ പട്ടിണി കിടക്കുകയും അതുപോലെ ഒളിവിൽ കിടക്കുകയും അതുപോലെ പാവപ്പെട്ട അമ്മയും അച്ഛനും ചെറുപ്പത്തിൽ തന്നെ മരിക്കുകയും ചെയ്തപ്പോൾ ജീവിത ബുദ്ധിമുട്ടുകൊണ്ടും ദുരിതം കൊണ്ടും കയർ കമ്പനിയിലൊക്കെ ജോലി ചെയ്ത് അവസാനം ഒരു ടൈലറായി ഇരിക്കുമ്പോഴാണ് കൃഷ്ണപിള്ളയുമായി അദ്ദേഹം ബന്ധപ്പെടുന്നത്. കൃഷ്ണപിള്ള എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ. ആദ്യ കാലഘട്ടത്തിൽ കൃഷ്ണപിള്ളയുടെ ശിഷ്യനായിട്ടാണ് VS വളരുന്നത്. ആ ശിഷ്യത്വവും ആ സ്വഭാവ ഗുണവും ആ ആത്മാർത്ഥതയും താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി, പ്രത്യേകിച്ച് പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമരം മാർഗങ്ങൾ കൂടി അദ്ദേഹം ജീവിതം മുന്നോട്ട് നയിച്ചു. ഇത്തരം നേതാക്കന്മാർ ഇന്ന് ഓരോ കാലഘട്ടമായി ഓരോ പ്രസ്ഥാനത്തിൽ നിന്നും വിട്ടുപോവുകയാണ്. അപ്പോൾ ആദർശത്തിൻ്റെ ഒരു മുഖം ഒരു മുഖവും നഷ്ടപ്പെട്ടു. ഇത് വലിയ വേദനാജനകമാണ്. ഇത്തരക്കാർ സ്വാഭാവികമാണ്, വയസ്സായാൽ മരിക്കും. പക്ഷെ ഇത്തരക്കാർ നമ്മളെ വിട്ടുപോകുന്നത് സമൂഹത്തിന് വലിയൊരു വിപത്തിലേക്കാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ദേശീയ ഐക്യത്തിനും ദേശീയ ഭദ്രതയ്ക്കും മതേതരത്വത്തിനും നിലകൊള്ളുന്ന ഒരു കാലഘട്ടത്തിൽ തികച്ചും ഒരു മതേതരവാദിയായി വർഗീയത്തെ കണ്ണടച്ച് എതിർക്കുന്ന ഒരു മഹാ വ്യക്തിയായിരുന്നു VS. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ളവരുടെ നഷ്ടം നമുക്ക് വലിയൊരു നഷ്ടമായിട്ടാണ് ഞാൻ കാണുന്നത്.